Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ MINECRAFT നമ്മൾ പണ്ടിട്ടാണ്, അത് ഞാൻ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ MINECRAFT, അത് ഞാനിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് പറയുന്നത്. ആ സോറി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ MINECRAFT എന്ന വേൾഡിലേക്ക് സോളോ ഗെയിമർ കാല് കുത്തുകയുണ്ടായി. അന്നേരം തന്നെ വഴുതി തലയടിച്ചു വീണ്. അപ്പം നമ്മളിന്ന് മൈൻക്രാഫ്റ്റിന്റെ അകത്ത് വെള്ളത്തിന്റെ അടിയിലോട്ടൊക്കെ പോയായിരുന്നു. എന്നിട്ട് കുറച്ച് സംഭവമൊക്കെ നടന്നു. പിന്നെ ഒരു രഹസ്യം നിങ്ങളോട് പറയാനുണ്ട്. മൈൻക്രാഫ്റ്റിന്റെ ഈ എപ്പിസോഡ് കണ്ടാൽ ഉറപ്പായി നിങ്ങൾ അടുത്തടുത്ത എപ്പിസോഡ് നിങ്ങൾ ചോദിക്കും. അത്ര ത്രില്ലിംഗ് ആണ് നമ്മുടെ. ഓ, ഞാൻ വേറെ ഗെയിമൊന്നും കളിച്ചിട്ടില്ല. ഓക്കെ, അപ്പം അത്ര ത്രില്ലിംഗ് ആണ്. നിങ്ങൾ 2 മിനിറ്റെങ്കിലും കണ്ടാൽ പിന്നെ കണ്ടിരുന്നു. അപ്പോൾ ഇതിന്റെ കുറേ എപ്പിസോഡൊക്കെ ഇനിയും വരുന്നതായിരിക്കും. നമുക്ക് അപ്പോൾ കളിയിലോട്ട് പോകാൻ സംസാരിക്കാൻ സമയമില്ല. ഓക്കെ, റിമൂവ് പരസ്യം വരല്ലേ. ഡോ, ഫസ്റ്റ് തന്നെ നരകത്തിൽ കൊണ്ടിട്ടാടാ. ഡാ ഡാ മോനെ, ഡാ ഡാ, മൈൻഡൊന്നും ഇല്ലേ? സർവൈവലായിരുന്നു ഇപ്പൊ നമ്മുടെ വെടിയും പോകാൻ തീർന്നേനെ. ഡാ മോനെ ഡാ, എന്താടാ പേടിച്ച? ഈ ഫസ്റ്റ് തന്നെ കൊണ്ട് നരകത്തിൽ ഇട്ടിട്ട് അവന്മാര് കളിക്കുന്നു. ഓ ദേ ശകുനം. ഡാ ചാല്. ഓ കുഴപ്പമില്ല, ചാകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു ക്രിയേറ്റീവില്. ഡാ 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 വണ്ടിടാ, ഇതെന്റെ പ്ലേസ് ആണ്. ഇനി എല്ലാത്തിനെ. ഡാ എന്തുവാ സൗണ്ട്? എന്തുവാ എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നു. എടാ ഇവിടുന്ന് ഇത് എന്ത് സ്ഥലം ഇത്? എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് പരിശോധിച്ചിട്ടൊക്കെ വരാം. ഇതാരാ ഇത്? ചുറ്റിടു ആ ഹെൽമെറ്റ് ഒന്ന് വരുന്ന. ഞാൻ ഇപ്പൊ റൈഡിന് പോയിട്ട് വരായിരുന്നു. ചവിനെ തല്ലല്ലേ, ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാ ബലമൊക്കെ ഉണ്ടാവുന്നു. നോക്കട്ടെ, ഇവിടെ എന്തോ ഗുണാക്കിയോ? ഞാൻ പോയി. ആ പറക്കാനൊക്കെ പറ്റും, അതൊക്കെ വിഷയമാണ്. ഇതെന്തുവാടെ ഇത് പായൽ പിടിച്ച് കിടക്കുന്ന? ആ ഡാ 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 പോയടാ ഡാ. കണ്ട കുഴിയിലെല്ലാം പോയി ചാടാൻ ഇഷ്ടം. ഓക്കെ, മണ്ടക്കോട്ട് എത്തി വലിഞ്ഞങ്ങ് പോവാ. ഓ ഡാ ഇതെന്തോ ഇത് സ്ഥലം ഏതാ? ഇനി എങ്ങനെ മുകളിലോട്ട് പോകും? ഇത് പുറത്തോട്ട് പോകാൻ ഇനി മുക്കും. ആ ഓക്കെ, ഇതിലും വഴി പോകാൻ തോന്നുന്നു. സത്യം പറഞ്ഞാ പെട്ട്. ഡാ എന്തുവാ എങ്ങോട്ടാ പോണ? ഒരു ബോധവും ഇല്ല. നിങ്ങളാ ലോകം കാണുന്നുണ്ടോ? എന്ത് മനോഹരമാണ്.
നിങ്ങളാ മൊണ്ണയെ കണ്ടായിരുന്നു.
പക്ഷെ ഇവിടെ വന്ന് കുടുങ്ങിയപ്പോ തന്നെ പോയി. ഓ രക്ഷപ്പെട്ടപ്പോ പകുതി ജീവൻ തിരിച്ചു വന്നു. മച്ചാനെ ഇതെന്തു? ആ ഇനി എനിക്ക് ചാടാൻ വയ്യ. പോടാ തണ്ടി. കൊണ്ട് കണ്ട സ്ഥലത്തെല്ലാം കൊണ്ട് കുഴി വെക്കും അവന്മാര്. ഓക്കെ, ഒരുത്തൻ പോണ്. ആ സർവൈവലിലാണെ നമ്മളെ പണിയും. നിനക്കെന്നെ തല്ലണാടാ? തല്ലണാ? അപ്പൊ തല്ലി നോക്കടാ നീ. ഓക്കെ, കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് ഒന്നും പറയുന്നില്ല.
ഡാ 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 തല്ലടാടാ, എന്താ പേടിച്ചേ? തലമണ്ട നോക്കി കഴിഞ്ഞു. അടി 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 അടി. ഇവനെന്ത് തടകി വിടാനൊക്കെ പറ്റുമോ? തൊടുന്ന സിസ്റ്റമൊക്കെ. അത് ശരി, ഞാനിവിടെ കുഴിയുണ്ടാക്കും ഇവനെ ഇടിച്ചിട്ട്. ഞാൻ മോനെടാ ഒന്ന് ചാടടാ എൻ്റെ ഒരു മനസ്സുഖത്തിന്. ആ ഇവനെ ഞാൻ വെറുതെ വിടത്തില്ല. ഇത് മറ്റേ മാന്ത്രികനാണ്. എപ്പോ കണ്ടാലും ഇവൻ എനിക്കിട്ടൊരു കൊട്ട് തന്നിട്ടേ പോകത്തുള്ളൂ. അവൻ്റെ ചന്തിക്ക് വിട്, ചന്തിക്ക് വിട്. എവിടെ ചന്തി വിട്, ചന്തി വിട്. എട്രാ എട്രാ, കൊടു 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 കൊടു. സത്യം പറഞ്ഞാൽ ഇവന്മാരെ കൊല്ലൽ ഇച്ചിരി ടഫ് പരിപാടിയാണ്. ക്രിയേറ്റീവാന്ന് പറഞ്ഞിട്ട്. അയ്യോ അമ്മണി, അമ്മണി മോളെ പോലെ അണ്ണം വരുന്നു മോളെ. അടി അമ്മണി, നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ കൗഫാമൊക്കെ തുടങ്ങണ്ടതാണ്. ചെറി 2 എപ്പിസോഡൊക്കെ കഴിയുമ്പോൾ. ഇപ്പോഴേ എനിക്ക് കുറച്ച് ഇറച്ചിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോവാ
Yes.
മോളെ. അടി ചാകടിക്കുന്നു എനിക്ക് വേണ്ടി. ഓ ഇതിനെയൊക്കെ കണ്ട സാധനത്തിനെയൊക്കെ കൊല്ലുമ്പോൾ എന്തൊരു സമാധാനമാണ്. ഇതേ ബ്ലാക്ക് ഷീപ്പൊക്കെ. രാ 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 ചന്തിയും പൊക്കി ഓടുന്നു. രാ പോല്ലേ. ഓ ഒന്നിനെയും കൊല്ലാൻ പറ്റിയിട്ടില്ല. ആ കലി വരുന്നു, കലി വരുന്നു. ആ അത്രേ ഉള്ളു. ഇത് കാര്യം വിചാരിച്ചാൽ അത് സോളോ ഗെയിമർ ചെയ്തിട്ടേ പോകത്തുള്ളൂ. മോനെ ആ ചന്തി ഒന്ന് കാണിച്ചേ. എവിടെ എവിടെ എവിടെ? ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, നല്ല പെർഫെക്ഷൻ. എട്രാ വെട്ട് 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 വെട്ട്. ഏ പോലെ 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 പോ ചാവ്. എനിക്കങ്ങനെ മനസാക്ഷിയൊന്നുമില്ല. മര്യാദക്ക് ഞാൻ പറഞ്ഞേ പോല്ലേ എന്ന്. രാ നിനക്കെന്താ ഇവിടെ കാര്യം? പറടാ പറ. പശുവിനെ പിടിക്കാനാണ് നിന്റെ വെട്ടിയെടുക്കും ഞാൻ. ഓട് ഓട്, പോ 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 പോ. അവിടെ കിടന്ന് നീ ചാകടാ, നരയിക്കടാ. പശുവിനെ ഞാൻ കൊന്നു, പിന്നെ നിന്നേക്ക്. അച്ഛനെ പണി പാളി. എവിടെ പോയാലും ഈ ദുരന്തം നമ്മുടെ പുറകെ കാണുമല്ലോടാ. ഇതിൻ്റെ അടിയിൽ എന്തോ രഹസ്യം ഉണ്ടെന്ന് തോന്നുന്നു, രഹസ്യം. അതാണ് ഈ കുഴി ഇങ്ങനെ ഇട്ടേക്കുന്നത്. അയ്യോ, ഓ ഞാൻ വിചാരിച്ചു വെള്ളത്തിൽ പോയി. നമുക്ക് 2 ചെറാക്കെ തന്നിട്ടുണ്ട്, അത് കാരണം വലിയ വിഷയമൊന്നുമില്ല. അയ്യോ മണ്ടക്കോട്ട് കയറാൻ പറ്റിയില്ലെങ്കിൽ 3G 4G 5G 3G. Okay, ഇവിടെ നമ്മളെ ഏലം വഴി വന്നേലം വഴിയാ. കാണുന്നില്ല കാണുന്നില്ല. ആ ഒരു വിടവ് കിട്ടി, ഏലം വഴി കയറി പോവാൻ നൈസിന്. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് പോകേണ്ടി വരത്തില്ല. കേറ്. യെസ്, അങ്ങനെ നമ്മൾ പുറത്തെത്തിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു.
Oh.
നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റിയാന്ന് എനിക്കറിഞ്ഞൂടാ. ഓക്കെ, ഇതെന്തോ സാധനം എന്തോ ഭിത്തിയിലൊക്കെ മറ്റേ പൂച്ചയുടെ കാൽപ്പാടൊക്കെ ഒട്ടിച്ച് വെച്ചേക്കുന്നു. ഈ എപ്പിസോഡിൽ മൊത്തം തെണ്ടലാണല്ലോടാ, തെണ്ടലോട് തെണ്ടല്. കാപ്പാട് തെണ്ടല് മാത്രമേ നടന്നിട്ടുള്ളൂ. ഒരു വീടുണ്ടാക്കാന്ന് വെച്ചാൽ അതുമില്ല.
ഓക്കെ, എന്തായാലും അടുത്ത എപ്പിസോഡിൽ വല്ലതും വീടുണ്ടാക്കാം. ഈ എപ്പിസോഡിൽ ഇപ്പം എന്തോന്ന് കാണിക്കുന്നത്? എന്തുവാ, ചുമ്മാ തെണ്ടാ നടക്കുന്നു, ഒന്നും അറിയത്തുമില്ല. ആയിട്ട് MINECRAFT എന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങിയേക്കും. MINECRAFT എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പറ്റോളാം. ഓക്കെ, അങ്ങനെ അങ്ങനെ എല്ലാം പറിച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ല, സർവൈവലൊന്നും അല്ലല്ലോ അല്ലേ? ഓക്കെ, വഴി കാണുന്ന കട്ടകളൊക്കെ പൊളിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വളരെ നല്ലതാണ്. പക്ഷെ ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ നിങ്ങൾക്ക് നാട്ടുകാരുടെ അടി കിട്ടുക എന്നല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊക്കെ ഇങ്ങ് വെട്ടിയെട്. അത് ശരി, അത്രേ ഉള്ളു. മോനെ, ഇവിടെ കുറുക്കനുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഞാൻ കൊല്ലും. എനിക്ക് നീയൊന്നും ഒരു വിഷയമില്ല. ഇതെന്തുവാടാ കുറുക്കന് കൊമ്പ് വെച്ചേക്കുന്നു? ചാവ് ചാവ് ചാവ്. എനിക്ക് ജീവികളെയൊന്നും ഇഷ്ടമല്ല. ഇവിടെ ജീവികളൊന്നും ജീവിക്കണ്ട, ഞാൻ മാത്രം മതി. ആ കൊള്ളാം. ഇതാ ഫ്രീസായി. എടാ ഇതൊക്കെ ആദ്യമായിട്ടാണല്ലോ. അച്ചു കൊള്ളാം. മോനെ ചാവ് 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 ചാവ്. നീ ചാവുന്നവരെ ഞാൻ അടിക്കും. നീ ചാവത്തില്ലേ? ആ അതേ കുറുക്കനെ കിട്ടി. പമ്മി പമ്മി പോണ മച്ചു. കളിക്കല്ലേ, പാരൊക്കെ ഏതോ തീട്ട തീട്ട ഉരച്ചിട്ട് വന്നേക്കൂ. അടി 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 അടി, ചാക് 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 ചാക്. ഇന്നത്തെ നമ്മുടെ കളിയെന്ന് വെച്ചാൽ ജീവികളെ കൊന്ന് ഒടുക്കലാണ്. ഇത് കുറുക്കനാണോ മുയലാണോ പ്രത്യേകം സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത്? ഇത് ചാക്, എനിക്കിഷ്ടമല്ല മച്ചു. അത് ശരി, എങ്ങോട്ട് വേടാ? എടാ അവൻ മുങ്ങിയടാ. അത് ശരി, നമ്മളെ പറ്റിച്ച് പറ്റിച്ച്. എടാ എല്ലാം ഭയങ്കരന്മാരാണ് കേട്ടോ. എന്നുവെച്ചാൽ ബുദ്ധി, ശേ സോറി, ബുദ്ധി ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ഓക്കെ, അപ്പൊ നിക്കി നിക്കി നിക്കി, ഇവിടെ നിന്ന് മാറട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ മരവലടിച്ച് ചത്തു പോകും കേട്ടാ. ഓ എന്താ ഭംഗി മൈൻക്രാഫ്റ്റിൻ്റെ ആ ഒരു വേൾഡിലേക്ക് ഞാൻ ഇങ്ങനെ കാല് കുത്തിയപ്പോൾ ഇടുങ്ങി വീണ്. ഓ just miss. Okay, ചാകാൻ പോകുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കുമായിരുന്നു. അപ്പം നമ്മൾ അടുത്ത മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെണ്ടാൻ നടക്കാം. അല്ല അല്ല, എന്തെങ്കിലുമൊക്കെ വീടുണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയായിട്ടൊക്കെ നടക്കാം. തെണ്ടി തെണ്ടി ഇത്ര കാലം ഇങ്ങനെ നടക്കാണ് മടുത്ത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടെ. ഓക്കെ, അപ്പം കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നു, എഡിറ്റ് ചെയ്യേണ്ട പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.